ഇതുപോലെ വന്യമൃഗങ്ങൾ ആന, മ്ലാവ് ഒക്കെ ഈ സൈഡ് വഴി കൂടെ കാണാവുന്നതാണ്.
എടുക്കാറായി തോന്നുന്നു. പൊളിച്ചു, തകർത്തു, തിമിർത്തു.
ട്രാവൽ ട്രെൻഡ്സിൻ്റെ ഈ ആഴ്ചയിലെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ ഒരു ബോട്ടിംഗ് ആണ്. ഒരുപാട് ആളുകളൊന്നും പോവാത്ത അന്ന് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ബോട്ടിംഗ് ആണ്. അത് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് എറണാകുളം ജില്ലയുടെ എൻഡിങ്, അതായത് എറണാകുളം ജില്ല തീരുന്നതും IDUKKI ജില്ല തുടങ്ങുന്നതുമായിട്ടുള്ള സ്ഥലമാണ് കുട്ടമ്പുഴ. കുട്ടമ്പുഴ ഒരു പഞ്ചായത്താണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൻ്റെ പ്രത്യേകത തട്ടേക്കാടെല്ലാം വരുന്നത് കുട്ടമ്പുഴയിലാണ്. അപ്പോൾ കുട്ടമ്പുഴയിലൊരു സാബു എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ ഒരു അടിപൊളി ബോട്ടിങ് പുതുതായിട്ട് പെർമിഷനൊക്കെ കിട്ടി ഓതറൈസ്ഡായിട്ട് നടത്തുന്ന ഒരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അവരെല്ലാം അവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നിർത്തി കുറച്ച് കാഴ്ചകളൊക്കെ വെറുതെ കാണാൻ വേണ്ടി ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ കുട്ടമ്പുഴ ചെന്നിട്ട് കുട്ടമ്പുഴയിലെ ആ ബോട്ടിങ്ങിൻ്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും എന്തൊക്കെയാണോ അതിൻ്റെ പ്രത്യേകതകളും എത്ര രൂപയാണ് ആ ബോട്ടിങ്ങിന് വരുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കുട്ടമ്പുഴ ചെന്നിട്ട് കാണാം. ഓക്കെ, ഞങ്ങളിവിടെ നമ്മുടെ ഈ ബോട്ടിങ് തുടങ്ങണതിൻ്റെ അവിടെ വന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് ആനക്കയം എന്നാണ്. ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഇപ്പോൾ സാബു എന്ന് പറഞ്ഞ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബോട്ടിലേക്ക് കയറുന്ന ഈ സ്ഥലത്തു നിന്നാണ്. ഇവിടുന്ന് കയറിയിട്ട് മുകളിലോട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആ ബോ ബോട്ടിങ് നമ്മൾ നടത്താൻ പോകുന്നത്. നമുക്ക് ഏതായാലും സാബു ചേട്ടനെ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ പുള്ളി വരുമ്പോൾ ബോട്ടിൽ കയറി നമുക്ക് പോകാം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടമാണ്, നീന്തലൊക്കെ കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഈ ഇവിടെ ഇവിടെയുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസ് ഇല്ലാതെ പുഴയിൽ ഇറങ്ങുകയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ഒരു പുഴയിൽ കാട്ടാന അങ്ങ് അങ്ങേ സൈഡ് കാണുന്ന ഫോറസ്റ്റ് ഏരിയ ആണ്. ഈ പുഴയുടെ അങ്ങേ സൈഡിൽ ആൾതാമസമില്ല, തിക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് കാട്ടാനകൾ ഈ പുഴയിലേക്ക് വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്ന കാഴ്ചകൾ ഇവിടെ മിക്കപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് അങ്ങനെ വലിയ കാഴ്ചകൾ നമുക്ക് കിട്ടുമെന്നുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാഴ്ച കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടോ എന്ന് നോക്കാം. ചേട്ടൻ സാബു ചേട്ടൻ ഇവിടെയുള്ള ആളാണ്. സാബു ചേട്ടൻ്റെ ബോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാബു ചേട്ടൻ്റെ കൂടെ ഒരു ഡേ സ്പെൻഡ് ചെയ്യാം. അതുകൂടാതെ ഒരു മണിക്കൂറിനും രണ്ട് മണിക്കൂറിനൊക്കെ ആയിട്ട് ബോട്ടിങ് നമുക്ക് നടത്താം. പക്ഷെ ഒരു ദിവസത്തെ പ്രോഗ്രാം എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്തെന്നാൽ ഒരു ദിവസത്തെ പ്രോഗ്രാം ആകുമ്പോൾ അതിൻ്റെ അകത്ത് ഫുഡ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള ഈ ഒരു ബോട്ടിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾക്ക് സാബു ചേട്ടൻ ഇന്ന് ഇടമലയാർ ഡാമിൽ നിന്നും വെള്ളം വരുന്ന ആ ഒരു പുഴയുണ്ട്. ആ പുഴ എന്ന് വെച്ചാൽ നല്ല ഫോറസ്റ്റ്, രണ്ട് സൈഡിലും വന്യജീവികളൊക്കെ കാണാൻ പറ്റുന്നുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ ട്രാവൽ ചെയ്തിട്ട് പോകുന്ന വഴിയിൽ നമുക്കൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു റെസ്റ്റിംഗ് ടൈമുണ്ട്. അവിടെ ഫുഡ് കഴിക്കാം. അതോടൊപ്പം അവിടെ നമുക്ക് കുളിക്കാനും അതുപോലെ തന്നെ വാട്ടർ ബോൾ കളിക്കാനൊക്കെ ഉള്ള കുറേ ഏരിയ അവിടെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടൊരു അടിപൊളി പ്രോഗ്രാമാണത്. അപ്പോൾ നമുക്ക് ഏതായാലും ബോട്ടിലേക്ക് കയറാം. ഈ ബോട്ടിൽ കയറുന്നവർക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ എടുത്ത് ഞങ്ങളെല്ലാം ലൈഫ് ജാക്കറ്റ് ഇടുവാണ്. കേരളത്തിൻ്റെ ആമസോൺ നദി എന്നറിയപ്പെടുന്ന ഒരു വനമേഖലയിലൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം വേറെ ആൾക്കാർ താമസമൊന്നുമില്ല. പെരിയാറിൻ്റെ ഇടമലയാറ് ഡാമിൽ നിന്ന് വെള്ളം വരുന്ന ആ ഒരു പുഴയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ആമസോൺ നദിയിൽ അനാക്കോണ്ടയാണ് ഏറ്റവും കൂടുതലും കാണുന്നെങ്കിൽ ഈ വനമേഖല ഏറ്റവും കൂടുതൽ കാണുന്ന രാജവെമ്പാല, കാട്ടാനയെല്ലാം കാണാൻ പറ്റുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ആ ഒരു മണൽ വന്ന് കയറിയതോടത്ത് ഒരുപാട് ആളുകളൊക്കെ വന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് അവിടെ വന്നിരുന്ന് സമയം ചെലവഴിക്കാറുണ്ട്.
ബോട്ടിങ് നടത്തുന്നത് ഇടമലയാറ് പുഴയാണ്. ഇടമലയാറ് പവർ ഹൗസിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് വരുന്ന വെള്ളം വിടുന്ന പുഴയിൽ കൂടെയാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ വന്യമൃഗങ്ങൾ, ആന, അതുപോലെ മറ്റ് മ്ലാവ് ഒക്കെ ഈ സൈഡ് വഴി കൂടെ കാണാവുന്നതാണ്.
നല്ല കട്ട ഫോറസ്റ്റിൽ കൂടെയാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാം, ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്നതാണ്. നമുക്ക് ഈ ഒരു ബോട്ടിങ്ങിൽ മാത്രം കിട്ടുന്ന ഫെസിലിറ്റീസാണ് ഇതെല്ലാം. എന്താ പറയുക, ഭയങ്കര ഒരു മറ്റൊരു വേറൊരു സ്ഥലങ്ങളിൽ പോയാൽ ഇത്രയും ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ബോട്ടിൽ പോകാൻ പറ്റില്ല. കേരളത്തിൻ്റെ ആമസോൺ നദി എന്ന് പറയുന്നതിൽ നൂറ് ശതമാനം ആ പേര് യോജിക്കും. പോകുന്ന വഴികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ മൃഗങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് നോക്കുകയാണ്. അതുപോലെ തന്നെ പാറയൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. മുന്നിൽ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഞങ്ങളിവിടെ നിന്നിട്ട് മുന്നിലോട്ടുള്ള വഴി എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന കല്ലുകളൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടോ എന്നുള്ള നോക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇത്രയും കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് ബോട്ടിങ്ങിന് പോകാൻ പറ്റുന്ന ഒരു പ്രദേശം കുട്ടമ്പുഴ മാത്രമേ ഉള്ളൂ. നമ്മൾ THATTEKADU Pooyamkutty യൊക്കെ പോകുന്ന ആ വഴിക്ക് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബോട്ടിങ് തുടങ്ങുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ വരിക, വലിയ കോസ്റ്റൊന്നുമില്ല. ഇത് വൺ ഡേ പ്രോഗ്രാമായിട്ട് ചെയ്യുന്നുണ്ട്, അതുകൂടാതെ മണിക്കൂറിന് ചെയ്യുന്നുണ്ട്. വൺ ഡേ പ്രോഗ്രാമായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കൊരു ഫുൾ ഡേ വന്ന് ഇവിടെ എവിടെയെങ്കിലും കാടിൻ്റെ സൈഡിൽ നിർത്തിയിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ബോട്ടിങ് ആസ്വദിക്കുന്നതിനോടൊപ്പം വെള്ളത്തിലിറങ്ങാനും കുക്ക് ചെയ്യാനും മീൻ പിടിക്കാനും ഉള്ള ഫെസിലിറ്റി ഒക്കെ സാബുചേട്ടൻ റെഡിയാക്കുന്നുണ്ട്. അങ്ങേ സൈഡും രണ്ട് സൈഡിലും ഈ ഒരു സൈഡിലും ഇപ്പുറത്ത് ഓപ്പോസിറ്റ് വരുന്ന ഈ സൈഡിലും വനമേഖലയാണ്. മൃഗങ്ങളുടെയൊക്കെ സൗണ്ടും പക്ഷികളുടെയൊക്കെ ഒരു അടിപൊളി സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കാം. എല്ലാവരും ബാക്കിയുള്ളവർ. അതുകൂടാതെ വണ്ടിക്കകത്ത് അല്ലെ ഈ ബോട്ടിനകത്ത് മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അപ്പോൾ മ്യൂസിക് സിസ്റ്റം എൻജോയ് ചെയ്യാം.
ബോട്ടിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് തുരുത്തുകളുണ്ട്. ആ തുരുത്തേലാണ് ഈ പക്ഷികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ ഇതായിക്കൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല രസമുള്ള കിടിലൻ കാഴ്ചകളാണ്. ഇത്രയും വനത്തിലൂടെ നമ്മൾ ബോട്ടിങ് നടത്തുന്ന ആദ്യമാണ്. രണ്ട് എല്ലാ സ്ഥലങ്ങളും എവിടെ നോക്കിയാലും ഇതിൻ്റെ അകത്ത് നമുക്ക് വനമേഖലയിലൂടെയാണ് ഈ ബോട്ട് സഞ്ചരിക്കുന്നത്.
വേറെ ദിശയിലേക്കുള്ള, അപ്പൊ ആദ്യം പോയത് അപ്പുറത്തെ ദേ അങ്ങോട്ട് പോകുന്ന ഒരു ഇതായിരുന്നു. ഇപ്പൊ നമ്മൾ തിരിച്ച് നേരെ വേറെ ദിശയിലേക്ക് പോകുന്ന റൂട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെയാണ് നമ്മൾ വെള്ളത്തിൽ ചാടാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ നോക്കുന്നത്. അപ്പൊ അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ആഴമുള്ള സ്ഥലത്തുണ്ട്, വെള്ളമൊക്കെ ബ്ലാക്ക് കളറിലാണ് കിടക്കുന്നത്.
നമ്മളെ ബോട്ട് ഇത്രയും ആഴമുള്ളത്, ആഴം കുറഞ്ഞൊരു സൈഡിലോട്ട് കൊണ്ടുപോയി നമ്മളെ ബോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞങ്ങൾക്ക് നമുക്ക് കളിക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ബോളൊക്കെ ഉണ്ട്, ഞങ്ങളിവിടെ കളിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും റെഡി ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി പ്ലേസ് ആണ്. നമ്മൾ വനത്തിലൂടെ ഇത്രയും ട്രാവൽ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്, പക്ഷേ ഇവിടെ മണൽ ഒത്തിരി നികന്ന് പ്രളയം വന്നപ്പോൾ ഒരുപാട് മണലൊക്കെ കയറി നികന്നതാണ്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് വന്നിട്ട് ഞങ്ങളിത് ചാടാൻ വേണ്ടിയിട്ട് ഉള്ള റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ പൊളിക്കാം. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാണ്, ഞാനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. കുറച്ച് പേര് ഇത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ബോട്ടിൽ ആ ബോട്ട് ആ പാറയിലേക്ക് അടുപ്പിക്കുക. അവിടെ അങ്ങോട്ട് പോയിട്ട് അവിടെ ഫുഡ് കുക്ക് ഫുഡ് കുക്ക് ചെയ്യണം. നമുക്ക് കപ്പ അങ്ങനെ കുറേ ഐറ്റംസ്, കുറേ ഫുഡ് ഐറ്റംസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അകത്ത് വെച്ച് കുക്ക് ചെയ്യണം. ഇനി അവരുടെ കൂടെ നമുക്ക് കുറച്ച് നേരം കളിക്കാൻ കൂടാം, അടിപൊളിയായിരിക്കും. അടിപൊളി, നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് തോന്നല്ലേ അടിപൊളിയാണ്. ഇത്ര ബോട്ടിങ്ങും അതുപോലെ തന്നെ ഇതുപോലെ കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, ഈ വലിയ പുഴയിൽ സംഭവം അടിപൊളിയല്ലേ? ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്ലേസാണ് കുട്ടമ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാർക്കും അറിയത്തില്ല നിലവിൽ. ഇങ്ങനൊരു ഇവിടെ കോതമംഗലത്തുള്ളവർക്ക് പോലും ഇങ്ങനൊരു സ്ഥലമുള്ളതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരാറില്ല. കണ്ടില്ല, ഇവിടെ വലിയ തിരക്കോ ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പരിചയപ്പെടുത്തി തന്നെ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാബുച്ചേട്ടൻ്റെ ഈ ബോട്ട് സർവീസ് കിടിലനാണ്, കിടിലൻ. ഇത്ര കുറഞ്ഞ പൈസയ്ക്ക് ഇത്ര അടിപൊളി ബോട്ടിങ് വേറെ ഒരിടത്തും കിട്ടത്തില്ല. പിന്നെ ഇതുപോലെ എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഫുഡുണ്ട്. ഈ ഫോറസ്റ്റിനെ നടുക്ക് വെച്ചിട്ട് അത്ര ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു സംഭവം വേറെ എങ്ങും കിട്ടില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക, ഒരു ദിവസം വരിക. ഇതിനു വേണ്ടി എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ എന്താണേലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കിടക്കുന്നിടത്തേക്ക് കുറച്ച് നീന്തി പോകണം, നമുക്ക് നീന്താം.
നമ്മള് കുറച്ചു നേരം വെള്ളത്തിൽ ചാടി, അപ്പോഴത്തേനും നമുക്ക് കുക്ക് ചെയ്യേണ്ട സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ പോവാണ്. ചിക്കൻ ഫ്രൈ ആക്കാൻ പോവാണ്. നമ്മൾ എണ്ണ അടപ്പത്ത് വെച്ച് കടുക് ഇടുക. വഴറ്റാനാണ്. സവോളയും കുറച്ച് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് നമ്മളൊന്ന് വഴറ്റി വഴറ്റി അതൊന്ന് കഴുകി വഞ്ചി കൂട്ടി റെഡിയാക്കണേ. കരിവേപ്പില ഇട്ടേക്കാം.
കറിവേപ്പില ഇടുവാണ്. മുളക് പൊടി ഇട്ടു.
മുളക് പൊടി
മുളക് പൊടി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മസാല ഇടും. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാബുചേട്ടൻ ദേ ചിക്കൻ വരട്ടിക്കൊണ്ടിരിക്കുക. അടിപൊളിയായിട്ടുണ്ട്. നല്ലത് കേട്ടില്ലേ? നമുക്ക് എവിടെ ചെന്നാലും അവസാനം ഫുഡിലാണ് അവസാനിപ്പിക്കുന്നത്. നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കൂട്ടിയാണ്. സാബുചേട്ടാ, നമ്മുടെ രണ്ട് വാക്ക് നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് പറഞ്ഞു.
എല്ലാവരും വരിക. ഇത് കാണുന്നവർ ഇവിടെ കുട്ടമ്പുഴ ആനക്കഴുത്ത് നല്ല പ്രകൃതി രമണീയമായ കാട്ടുമൃഗങ്ങളെ കണ്ടും കാനന ഭംഗി ആസ്വദിച്ചും ബോട്ട് യാത്രയും നടത്താം. അതോടൊപ്പം നമുക്ക് ലൈവായിട്ട് ഭക്ഷണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിന് നമുക്ക് ചിക്കനോ പുഴമീനോ ഏത് വേണേലും നമുക്ക് ഇതേപോലെ ലൈവായിട്ട് ഇവിടെ വന്ന് ഇതേപോലെ ഇത്രയും നല്ല രസകരമായി പാറപ്പുറത്ത് വെച്ച് കഴിക്കുകയും നല്ല രീതിയിൽ തന്നെ നിങ്ങളെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ട്രിപ്പ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനും നമ്മൾ നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് പരമാവധി ആളുകൾ എൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്, വിളിക്കുക, സഹകരിക്കുക.
ഞങ്ങൾ ഇത്ര നേരം വെള്ളത്തിൽ ചാടുമായിരുന്നു. അതിന് ശേഷം ദേ സാബുചേട്ടൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ കൂടിയേക്കാണ്. ഇനി അത് നമുക്ക് ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ് എന്നുള്ളതിനെ പറ്റിയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ചിക്കൻ നല്ല തിള വന്നു, നമുക്ക് എടുക്കാറായി തോന്നുന്നു. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ചിക്കൻ കറി കഴിക്കാൻ പറ്റും.
നമ്മളന്ന് ആനക്കട്ടി ഇപ്പൊ ആന ഇറങ്ങിയതിന്റെ ഫോട്ടോ.
സാബുചേട്ടാ, നമ്മുടെ ചിക്കൻ എന്തായി?
ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കപ്പയും ചിക്കനും കഴിക്കാനുള്ളതാണ്.
ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ആ, കപ്പയും ചിക്കനുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ്.
പിന്നെ
കണ്ടാ, നല്ല കളർ തന്നെ എന്താണ് പെർഫെക്റ്റായിട്ട്.
കാണിക്കാൻ വേണമെങ്കിൽ വെക്കാൻ മാത്രം.
നല്ല അടിപൊളി കപ്പയും ചിക്കനുമാണിന്ന്.
കപ്പയും റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ
എന്തായാലും ഇത് വളരെ സൂപ്പർ സാധനമാണ്, അടിപൊളി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളി
അടിപൊളി അടിപൊളി, സൂപ്പർ സാധനം കേട്ടോ.
ഇതുവരെ കാണാത്ത ഇതുപോലെ സൂപ്പർ സാധനമാണത്.
പൊളി ഫുഡാട്ടോ.
പൊളിച്ചു, തകർത്തു, തിമിർത്തു.
ചൂട് കപ്പ, ചൂട് ചിക്കൻ,
സലാഡൊന്നും വേണ്ട, കറി അടിപൊളി, കിടിലം കറി കേട്ടോ.
രക്ഷയില്ല. സാബു ചേട്ടാ കലക്കിയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടാ.
കറിയും ഇത് കറി നമ്മുടെ ഇത് ഞങ്ങൾ എടുത്തേക്കുന്നത് നല്ല ചൂടാ. കിടുക്ക ഒന്നും പറയാൻ അടിപൊളി ഫുഡ്. സാബുചേട്ടനാണ് കുക്ക്, ബോട്ടിൻ്റെ സാരഥി എല്ലാം സാബുചേട്ടനാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. ഒരു ഞായറാഴ്ച ഞങ്ങൾ രാവിലെ വന്നിട്ട് ഇത്രയും ദിവസം നേരം ഞങ്ങൾ ഈ ഒരു പരിപാടിയിലായിരുന്നു. സാബു ചേട്ടനാണ് ഞങ്ങൾക്ക് എല്ലാ വേണ്ടിയുള്ള പരിപാടി കാര്യങ്ങളെല്ലാം ചെയ്തു തന്നെ. സാബു ചേട്ടാ, പുതിയതായിട്ട് വരുന്ന ആളുകളോട് സാബു ചേട്ടന് പറയാനുള്ള ഒരു എന്തൊക്കെയാണ് കാര്യങ്ങൾ?
KUTTAMPUZHA ആനക്കയം ബീ ബീച്ച് ഇപ്പോൾ ഇവിടെ പ്രകൃതി കുറേ മണലിവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ബീച്ചിൻ്റെ ഒരു ബീച്ചിൻ്റെ ഫീൽ എന്നാന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ നമുക്കിവിടെ കിട്ടും കുളിക്കാനും. അതേപോലെ നമുക്കിത് അത്ര ശുദ്ധിയായ വെള്ളമാണിത്. ഇടമലയാറ് പുഴയിൽ നിന്നും POOYAMKUTTY പുലിമുരുകൻ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലത്തുനിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് ചെന്ന് ചേരുന്നത് പെരിയാറിലേക്കാണ്. KUTTAMPUZHA ഭാഗത്ത് ചേരും, പെരിയാറിലേക്ക് ഒഴുകും, ഭൂതത്താൻകെട്ട് വഴി താഴേക്ക് വരുന്നു.
ഒരു ദിവസം ഫുള്ള് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന പ്രോഗ്രാമാണ്. ഇനി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനില്ലാത്തവർക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വന്ന് ഈ ബോട്ടിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ ഈ സാബു ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരേണ്ട വഴിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു സ്ഥലമായിട്ട് കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ ആഴ്ചയിലെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Good bye.